ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാമിക ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് വേണു. എന്തായാലും നീ സ്റ്റെപ്പിനെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൻ നീ അനന്തപുരിയിൽ നിന്നും കുറേ പണം കൊണ്ടുവരുമെന്ന് പറഞ്ഞുള്ള പ്രതീക്ഷയിലാണെങ്കിൽ പിന്നെ പണി കിട്ടും മോളെ. അവൻ ആഗ്രഹിക്കുന്നത് നീ കൊണ്ടുവരുന്ന പണത്തോ പണത്തെ ആണെങ്കിലോ? ഏയ് ഒരിക്കലും ഇല്ലച്ചാ, അവൻ അങ്ങനെ മോഹിച്ച് നടക്കുന്നവനല്ല. അവൻ എന്തുകൊണ്ടും എന്നെ ഒരുപാട് സ്നേഹിക്കുന്നവനാ. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും പണം അവന് തേ ആവശ്യമേ ഇല്ല. അവന് വേണ്ടത് ഞാനാണ്, അല്ലാതെ എൻ്റെ പണമല്ല. അനിയെ പോലെ മറ്റൊരുത്തിയെ സ്നേഹിച്ച് എന്നെ ഒരിക്കലും ചതിക്കാൻ അവന് പറ്റില്ലച്ചാ. അവൻ എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാണിൻ്റെ സ്നേഹം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് അവനിലൂടെയാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരിക്കലും അവൻ്റെ മുന്നിൽ നിന്ന് കരയേണ്ടി വരില്ല അച്ഛാ എന്നൊക്കെ പറയണം. എല്ലാം മോളുടെ ഇഷ്ടം. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എവിടെ തിരിച്ച് അനന്തപുരിയിലേക്ക് കയറാനും പറ്റില്ല, അതറിയാലോ. ആ എനിക്കിനി അനന്തപുരിയിലേക്ക് കയറേണ്ട കാര്യമൊന്നുമില്ല അച്ഛാ. അത്രയ്ക്ക് ഞാൻ ദേഷ്യത്തിലാ. ഒരു സിംഹവാലൻ കുരങ്ങും അതിൻ്റെ താഴെ കുറേ കുട്ടിക്കുരങ്ങുകളും എന്നും അനാമിക പറഞ്ഞിട്ട് അവിടെ നിന്നിങ്ങനെ ആലോചിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയുമാണ്. എന്നാലും ഇത്രയൊക്കെ അനന്തപുരിക്കാരെ ആക്ഷേപിച്ചിട്ട് അവൾക്ക് ഇത്ര ധൈര്യത്തോടെ ജീവിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു കനകെ? എനിക്കറിയില്ല ഗോവിന്ദേട്ടാ, ഇവളെ പോലെ ഒരു തരികിടയായ പെണ്ണിനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. എൻ്റെ ഈശ്വര, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? എന്തൊരു അഹങ്കാരം അവൾക്ക്. ഏ ഒരു തെറ്റും ചെയ്യാത്ത മൂർത്തി സാറിനെയും ഏ ആ വസുന്ധര അമ്മയെ കൂടെ അപമാനിച്ചില്ലേ അവള്? ടി വിയിലും പത്രത്തിലും ഒക്കെ വാർത്ത കൊടുത്ത്. ഏ ഇന്ന് അവള് എന്തിനാ ഇങ്ങനെ സന്തോഷിക്കുന്നത്? ആ വയസ്സാം കാലത്ത് ആ പാവ മനുഷ്യരെ വേദനിപ്പിച്ചിട്ട് അവൾക്ക് എന്ത് കിട്ടി എന്നൊക്കെ ചോദിക്കുക. എൻ്റെ കനകെ, ഇന്നത്തെ കാലത്ത് മൊബൈലും ലാപ്ടോപ്പൊക്കെ വന്നതുകൊണ്ട് പെൺപിള്ളേർക്ക് ഇതൊരു ഹോബിയായിരിക്കുക. ആരും ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും അവരോട് വെറുപ്പ് തോന്നിയ അവരെ കൊടുക്കാനും അതിനിടയിലൂടെ അവരെ നാണം കെടുത്താനും ഒക്കെ പെൺകുട്ടികൾ ശ്രമിക്കും. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് എല്ലാത്തിനും ഈ മൊബൈലും ലാപ്ടോപ്പൊക്കെ ഒരു ഇതായിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ഈ മൊബൈലും ലാപ്ടോപ്പും ഉള്ളിടത്തോളം കാലം മനുഷ്യരുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ആ പിന്നെ ആരും പിന്നെ അതിൻ്റെ സത്യാവസ്ഥയൊന്നും അന്വേഷിക്കില്ല, എല്ലാവരെയും വേദനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നന്ദു, ആ മോളെ മോളറിഞ്ഞായിരുന്നോ ഈ കാര്യങ്ങളൊക്കെ? അറിഞ്ഞു, ആദ്യം അറിഞ്ഞില്ലായിരുന്നു. പിന്നീട് കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ മൊബൈൽ ഓണാക്കി നോക്കുമായിരുന്നു. എന്നാലും എത്ര ക്രൂരമായിട്ടാ അവള് അനന്തപുരിയിലെ മൂർത്തി മുസ മുത്തശ്ശനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയത്. പാവ മുത്തശ്ശൻ, മുത്തശ്ശനെ പോലൊരു നല്ല മനുഷ്യൻ ഈ ലോകത്ത് വേറെ ഇല്ല. എന്നിട്ടും ആ മുത്തശ്ശനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോൾ എന്തുമാത്രം വേദനയാ തോന്നിയെന്നറിയാമോ? അവളൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കില്ല മോളെ. എന്തായാലും വല്ലാത്ത കഷ്ടം തന്നെയാ അവൾ ചെയ്തത്. അവൾ ചെയ്ത കാര്യമൊന്നും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തതാണ്. അവളെ പോലൊരു ലോകത്തരികിട ഈ ലോകത്ത് വേറെ ഇല്ല. അനന്തപുരിയിൽ ഇനി അവൾക്ക് സ്ഥാനവും ഇല്ല.
ഹ, മൂർത്തി മുത്തശ്ശനെ അപമാനിച്ചിട്ട് അവൾക്ക് ഇനി സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഇനി എന്തായാലും അവൾക്ക് അനന്തപുരിയിലേക്ക് സ്ഥാനവും ഉണ്ടാവില്ല. അത് പിന്നെ ഉണ്ടാവും അമ്മേ. ഇത്രയൊക്കെ ചെയ്തിട്ട് അവൾ പിന്നെ അനന്തപുരിയിലേക്ക് കയറി കയറി പോകാൻ പറ്റുമോ അവൾക്ക്? മുത്തശ്ശനും മുത്തശ്ശി അതിന് സമ്മതിക്കോ? പാവം മുത്തശ്ശിയെ പോലും അവൾ വെറുതെ വിട്ടില്ല. എന്തൊരു ദ്രോഹിയാ! ഇത്രയ്ക്കും വലിയൊരു ദുഷ്ടയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. ആ മോളെ, എന്തായാലും ഇനി മോൾക്കൊരു കല്യാണം വരുമ്പോൾ എല്ലാം അറിഞ്ഞു വരുന്ന പയ്യനാണെങ്കിലും നല്ലത്. ഇല്ലെങ്കിൽ മോളെ അവൻ നാണം കെടുത്തി സംശയിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എന്നെ കുറ്റപ്പെടുത്തുകയും എന്നെ സംശയിക്കുകയും ചെയ്യുന്ന ഒരുത്തനെ എനിക്ക് വേണ്ട. എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് വരുന്നവനാണെങ്കിൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്തുമോളെയാണ്. ചന്തുമോളെ ഒന്ന് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ചന്തുമോൾ ഇരിക്കുന്നുണ്ടിട്ട് നയനയ്ക്കും ആദർശിനും ഭയങ്കര സങ്കടമായി. അങ്ങോട്ട് ചെക്ക് ചെന്നു. മോളെ, മോള് വല്ലതും കഴിച്ചോ? ഉം, കഴിച്ചു. അമ്മുമ്മ കഴിക്കാൻ തന്നു. പിന്നെ അമ്മുമ്മ ഒന്നും കഴിച്ചില്ല. ഇവിടെയുള്ള ആരും ഒന്നും കഴിച്ചില്ല. അതെന്താ ആദർശേട്ടാ ആരും ഒന്നും കഴിക്കാത്തത്? എങ്ങനെ കഴിക്കാനാ നയനെ? സമാധാനം ഉണ്ടെങ്കിലല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ. ഒരു സമാധാനം ഇല്ലാതെ എങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നേ? ആ അനാമിക എന്ന് പറയുന്ന പിശാച് കാരണം എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെട്ടില്ലേ? എല്ലാവരും ആകെ സങ്കടത്തിലാ. ആ സങ്കടം പറയാൻ പറ്റുന്നതാണോ? എന്തുമാത്രം വിഷമിച്ച എല്ലാവരും ജീവിക്കുന്നത്. ഈ കുടുംബത്ത് എല്ലാവരെയും വേദനിപ്പിച്ചിട്ട് അവൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും ആദർശേട്ടാ, മോക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആദർശേട്ടൻ പറഞ്ഞു കൊടുക്ക്. ഞാനൊന്ന് പോയി അമ്മയെ കണ്ടിട്ട് വരാം. ശരി മോളെ, മോള് വിഷമിക്കണ്ട കേട്ടോ, എല്ലാവരും കഴിച്ചോളും. എല്ലാവർക്കും വിശപ്പില്ലാത്തോണ്ടല്ലേ. ശരി അച്ഛാ എന്ന് എഴുതിക്കോ. അങ്ങനെ നമ്മുടെ ചന്തമോൾ എഴുതിക്കൊണ്ടിരിക്കുക. ഈ സമയം ദേവയാനിയെ കാണിക്കുന്നേ. ദേവയാനിയുടെ അടുത്തേക്ക് നമ്മുടെ നയന ചെല്ലുക. അമ്മേ, അമ്മ എന്താ അമ്മ ഒന്നും കഴിക്കാത്തത്? എങ്ങനെ കഴിക്കാനാ മോളെ? വല്ല സമാധാനമുണ്ടോ? നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യായിരുന്നു. ഇത് പക്ഷേ അവള് പറഞ്ഞത് മുഴുവനും അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമാ. ഈ വീട്ടിൽ ഇത്രയും വർഷമായിട്ടും അച്ഛനമ്മയും കുറിച്ചും ആരും ഇതുവരെയും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ധൈര്യം വന്നു. അവളെ പോലെ ഒരു ചെറ്റ, ചെറ്റയായ പെൺകുട്ടി ഈ വീട്ടിലേക്ക് തന്നെ കയറി വന്നല്ലോ. പാവാനി അവൻ ആദ്യമൊക്കെ പറഞ്ഞിട്ടും നമ്മൾ അതൊന്നും കേട്ടില്ല. കേൾക്കാത്തത് കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആദ്യമേ അതൊക്കെ കേട്ടിരുന്നെങ്കിൽ, അവളെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെയാ, ഒരു തെറ്റും ചെയ്യാത്തവരെ ഇങ്ങനെ ഒരുപാട് അനുഭവിപ്പിക്കും, ഒരുപാട് വേദനിപ്പിക്കും. അതൊക്കെ അവരുടെ ഒരു ഹോബിയാ മോളെ. അതുകൊണ്ട് തന്നെ പാവ അച്ഛനും അമ്മയും എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് മോക്കറിയാമോ? സാരമില്ലമ്മേ, എന്തായാലും അവള് ചെയ്യാനുള്ളത് ചെയ്തു. ഇത്രയും നല്ല മുത്തശ്ശനെയും മുത്തശ്ശിയും കുറ്റപ്പെടുത്തിയിട്ട് അവൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ദൈവം അവളോട് ക്ഷമിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കാലത്തും ദൈവം അവളോട് ക്ഷമിക്കില്ലമ്മേ. കാരണം ഒരു തെറ്റും ചെയ്യാത്ത മുത്തശ്ശനെ മുത്തശ്ശിയും പോലും അവൾ അപമാനിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ അവൾക്കിനി ഒരിക്കലും മാപ്പ് കൊടുക്കാനാവില്ല. ദൈവം പോലും അവൾക്ക് മാപ്പ് കൊടുക്കില്ല. എന്നാലും എനിക്കിതൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമായ മോളെ. ആദർശ മോനെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോനെ കുറിച്ച് ഓരോന്ന് പറയുമ്പോൾ, അതും അവൻ ചെയ്യാത്ത തെറ്റുകളെ കുറിച്ച് പറയുമ്പോൾ സഹിക്കുന്നില്ല മോളെ. അത്രയ്ക്ക് വേദനയുണ്ട്, ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദന. സാരല്ലമ്മേ, എന്തായാലും നമുക്ക് സത്യങ്ങളൊക്കെ അറിയാലോ. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് കൂടുതലൊന്നും വിചാരിച്ച അമ്മ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും, അമ്മ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ദേവയാനി ഭയങ്കര കണ്ണ് കണ്ണുനീരിങ്ങനെ വരുക. അമ്മയ്ക്ക് ഗുളികയൊക്കെ കഴിക്കാനുള്ളതാ, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ അത് ശരീരത്തെ ബാധിക്കും. അമ്മ ചെന്നെന്തെങ്കിലും കഴിക്ക്, കുറച്ച് കഴിയട്ടെ മോളെ, എന്തായാലും ഒരു മനസ്സമാധാനവും ഇല്ല, അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ കഴിക്കാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെ മുത്തശ്ശിയ. എന്നാലും ഇത്രയും കാലത്തിനിട ഇടയിൽ ഞാനിവിടെ വന്നു കയറിയിട്ട് ഇതുപോലൊരു പ്രശ്നം നമുക്കിടയിൽ ഉണ്ടായിട്ടില്ലല്ലോ. ഇതിപ്പോൾ ആദ്യമായിട്ട് അനാമിക കാരണം നമ്മൾ നാണം കെട്ടുമല്ലോ. ഏ ഇദ്ദേഹം എന്താ ഒന്നും മിണ്ടാത്തത്? ഹാ, എന്തിനാ വസുന്ധരെ താനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? നമ്മളെ അറിയാവുന്ന ആൾക്കാരും നമ്മളെ കുറ്റപ്പെടുത്തില്ല വസുന്ധരെ, താൻ സമാധാനിക്ക്, താൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. എന്നാലും മനസ്സിനൊരു സമാധാനവുമില്ല. എന്തൊക്കെ വാർത്തകളാ അവള് പറഞ്ഞുണ്ടാക്കിയത്. അവള് കാരണം മനുഷ്യന്റെ സമാധാനം പോയല്ലോ. ആകെ മൊത്തത്തിൽ ഇനി സങ്കടം മാത്രമാ. ഏയ് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട വസുന്ധരെ, എല്ലാം കൊണ്ടും നമ്മളിപ്പോൾ സമാധാനിക്കുക വേണ്ടത്. കാരണം എത്രത്തോളം അവൾക്ക് പറയാൻ പറ്റുമോ അത്രത്തോളം പറയട്ടെ. ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തളർന്നു പോകുമെന്നാ അവൾ വിചാരിച്ചത്. എന്നാ ഈ ജന്മം നമ്മൾ തളരില്ല എന്ന് അവളെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അനാമിക എന്ന് പറയുന്നവൾ ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ എല്ലാവരും ഒരുപാട് സന്തോഷിച്ചു. അനിയെ നന്നാക്കി എടുത്തോളൂ എന്ന് കരുതി. അനിയെ ചീത്ത സ്വഭാവക്കാരനല്ല, പക്ഷെ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്ന അനിയോട് അവൾക്ക് ഇഷ്ടം തോന്നാൻ കാരണം എന്താണെന്നൊന്നും നമ്മൾ ചിന്തിച്ചില്ല. കല്യാണത്തിന് മുമ്പ് പോലും നന്ദുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവൻ ആദർശനോടും നയനോടും തുറന്നു പറഞ്ഞതാ. എന്നിട്ട് പോലും ഈ കല്യാണം നടന്നു. അതിൻ്റെ കാരണം എന്താ? നമ്മുടെ കുടുംബത്തിൽ ഇത്രയും വലിയൊരു തലവേദന വന്ന് വീഴാനുണ്ടായിരുന്നു. അതുകൊണ്ട് വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. ആ അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം ആദർശം അങ്ങോട്ട് വരിക. എന്നാലും മുത്തശ്ശ, അവളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് കലി കയറുക. ആ എല്ലാ എന്തായാലും എന്നെ പറഞ്ഞതിരിക്കട്ടെ, കുഴപ്പമില്ല, ഞാനത് സഹിച്ചോളാം. പക്ഷെ എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കുറിച്ച് വരെ അവൾ പറഞ്ഞുണ്ടാക്കിയത് അപവാദങ്ങളല്ലേ? ഏ ഇതൊക്കെ നാട്ടുകാർ കേട്ടാ എന്ത് വിചാരിക്കും? മോനെ, കേരളത്തിലെ പതിനാല് ജില്ലകളിലായിട്ട് നമുക്ക് മുപ്പത്തഞ്ച് ജ്വല്ലറികളുണ്ട്. ആ ജ്വല്ലറിയിലെല്ലാം നമ്മൾ കൊടുക്കുന്നത് പത്തരമാറ്റ് സ്വർണ്ണമാണ്. ആ സ്വർണം പോലെയാണ് നമ്മുടെ മനസ്സെന്നും നമ്മളെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. പിന്നെ എന്ത് വാർത്ത പ്രചരിച്ചാലും അതൊക്കെ അവർക്ക് പുല്ല. മോൻ അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. പറയുന്നവൾ പറഞ്ഞിട്ട് പോട്ടെ, നമുക്കതിലെന്താ കാര്യം? നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കാതിരുന്ന പ്രശ്നം തീർന്നില്ലേ എന്നും പറയാ. എന്നാലും മുത്തശ്ശ, ഇതൊക്കെ വല്ലാത്തൊരു സങ്കടമുള്ള കാര്യമാണ്. ഇങ്ങനെയൊന്നും ആരെയും പറയരുത്. എല്ലാവരും എല്ലാവരും എന്ത് തെറ്റ് ചെയ്തിട്ടാ അവൾ നമ്മളെയൊക്കെ ഇത്ര ഉപ ഉപദ്രവിച്ചത്? അവൾ ഉപദ്രവിച്ചോട്ടെ മോനെ, അവൾക്ക് ഈ വീട്ടിലേക്ക് ഇനി തിരിച്ചു കയറാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് അവളിങ്ങനെ ചെയ്യുന്നത്. ചെയ്യട്ടെ, എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അവൾ ചെയ്യട്ടെ, അതിലെനിക്ക് ഒരു പ്രശ്നവും ഇല്ല. എല്ലാം കൊണ്ടും അവളിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇനി ഈ വീട്ടിലേക്ക് അവൾക്ക് കയറാൻ പറ്റില്ല. ആ എന്തെങ്കിലും ഒരു തുക കൊടുത്ത് അയാളെ എങ്ങനെ അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞു വിടണം മുത്തശ്ശനി. മേലെ അനിയുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവരുത്, ഒരു രൂപ പോലും കൊടുക്കരുതെന്നാണ് എൻ്റെ എൻ്റെ തീരുമാനം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഞാൻ അനിയെ ഒന്ന് കണ്ടിട്ട് വരാം മുത്തശ്ശ. ശരി മോനെ, കണ്ടേച്ചുവാ. അങ്ങനെ അവിടെ അനിയെ കാണിക്കാൻ, അനിയാണെങ്കിൽ തലയ്ക്ക് കയ്യും കൊടുത്താകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഞാൻ കാരണമാണല്ലോ ഈശ്വര ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്. അനാമികയുമായിട്ട് കൂട്ടുകൂടിയതുകൊണ്ടാ, അനാമിക എൻ്റെ കവിത ഇഷ്ടപ്പെട്ടതുകൊണ്ടാ ഞാൻ അവളുമായിട്ട് കൂട്ടുകൂടിയത്. ഇതിപ്പോൾ വല്ലാത്ത സങ്കടമായല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ആദർശ് വരിക. അനി മോനെ, എന്നാലും ആദർശേട്ടാ ഇത് വല്ലാത്ത കഷ്ടമാണ്. ഞാൻ കാരണം ഞാൻ ഒറ്റ ഒരുത്തൻ കാരണം മുത്തശ്ശനൊക്കെ ഇങ്ങനെ പഴി കേൾക്കേണ്ടി വരുന്നത്. പാവം മുത്തശ്ശനും മുത്തശ്ശിയും ഒരു തെറ്റും ചെയ്യാതെ ആ മുത്തശ്ശനെ മുത്തശ്ശിയെ പോലും ചീത്തപ്പേര് കേൾപ്പിച്ചാലോ രാക്ഷസി അനാമിക. അവളുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാ, എന്നിട്ടും നിങ്ങളാരും കേട്ടില്ല. അവളെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദർശേട്ടൻ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. അല്ലാതെ എനിക്ക് എനിക്ക് അവളോട് വൈരാഗ്യം ഉണ്ടായിട്ടൊന്നുമല്ല. ഈ വീട്ടിൽ തന്നെ ഞങ്ങൾ തമ്മിൽ ശത്രുക്കളായിരുന്നു. ഈ മുറിയുടെ ഉള്ളിൽ തന്നെ ഞങ്ങൾ ഒരു ദിവസം പോലും സന്തോഷത്തോടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ടില്ല. അവൾ ഈ വീട്ടിലേക്ക് കയറി വന്ന അന്ന് മുതൽ ഈ റൂമിൽ ഒരു ഒരിക്കൽ പോലും ഞാൻ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കയറി വന്നിട്ടില്ല. എന്നും സങ്കടം മാത്രമായിരുന്നു. എന്നാ ഇപ്പോൾ അവൾ ചെയ്ത കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തലവേദന കൂടി വരും ആദർശേട്ടാ. പാവം മുത്തശ്ശനും മുത്തശ്ശിയും ഈ വയസ്സാം കാലത്ത് അവർക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എടാ ഇതൊക്കെ നിന്റെ തെറ്റാ, നീ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നത് നിർത്ത്. അത് കേട്ടതും ഇവിടെ അതല്ലല്ലോ ആദർശേട്ടാ വിഷയം, അവളുടെ വിഷയം വേറെയല്ലേ? ഏ അവള് പറഞ്ഞത് എന്തൊക്കെയാ? എന്നെക്കുറിച്ച് മാത്രമല്ല. ശരി, ഞാൻ നന്ദുവിന്റെ പിന്നാലെ നടന്നു എന്ന് അവള് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എന്നാ അവള് പറഞ്ഞത് ആദർശേട്ടന്റെ കാര്യം മുത്തശ്ശന്റെ കാര്യമൊക്കെയാണ്. അതൊക്കെ നമുക്കെടുത്തിടാൻ പറ്റുമോ? ഈ വീട്ടില് രാജാവാണോ മുത്തശ്ശൻ? ആണ്, നമുക്ക് രാജാവാ. പക്ഷെ എന്ന് കരുതി നമ്മുടെ തലവെട്ടുന്ന ടൈപ്പല്ല മുത്തശ്ശൻ. നമ്മളെ ഉപദേശിച്ച് നന്നാക്കി നമ്മളെ നേർവഴിക്ക് നടത്തുന്ന നല്ല മനുഷ്യനാ മുത്തശ്ശൻ. എന്നിട്ട് പോലും ആ മുത്തശ്ശനെ അവള് വെറുതെ വിട്ടില്ല. അവളെ അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അവളെ നേരിട്ട് കണ്ട അവളെ തലക്കടിച്ച് കൊല്ലാനാ തോന്നുന്നത്. അവളെ കൊന്നിട്ട് ജയിലിൽ പോയാലും വേണ്ടില്ല. എടാ നീ വേറെ ഒന്നും ചിന്തിക്കണ്ട, എന്തായാലും വരുന്നത് നമുക്ക് നേരിടാം. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? എന്തായാലും ഒരു പ്രശ്നം വന്നു, നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അനിയെ ഉപദേശിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാണ്. വേണു എവിടെ പോയിട്ട് കാറിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ചെല്ലുക. എടാ കള്ളാ എന്നും പറഞ്ഞുകൊണ്ട് പലിശക്കാരൻ വിളിക്കുക. ആ ആ ആ ചേട്ടനായിരുന്നോ?
ദേ ചേട്ടാ, എന്നെ കള്ളാന്നൊന്നും വിളിക്കരുത് കേട്ടോ. എടാ, നിന്റെ മോള് തകർത്തടിക്കുവാണല്ലോ. പലിശയ്ക്ക് പണം മേടിച്ചിട്ട് തരാതെ നടക്കുന്നവനെ കള്ളാന്നല്ലാതെ പിന്നെ പോലീസുകാരാന്ന് വിളിക്കണോടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോള് തകർത്തടിക്കുന്നതൊക്കെ ഞാൻ കണ്ടു, പത്രത്തിലൊക്കെ ഞാൻ വാർത്ത കണ്ടു. എന്തായാലും ഉള്ളതാണോടാ? ആ ഉള്ളതാ ചേട്ടാ, നല്ല കോടികളാ കിട്ടാൻ പോകുന്നത്. അനന്തപുരിയിൽ നിന്നും കോടി രൂപ കിട്ടിക്കഴിയുമ്പോൾ ചേട്ടൻ്റെ കട ഞങ്ങൾ വീട്ടിക്കോളാം. വീട്ടണം, പിന്നെ വീട്ടിയില്ലെങ്കിൽ ഈ പലിശക്കാരൻ ആരാണെന്ന് നീയൊക്കെ അറിയും. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അനന്തപുരിക്കാരോടാ കളിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിച്ചോ. അത് കേട്ടതും എൻ്റെ ചേട്ടൻ അനന്തപുരിക്കാരോടാ കളിക്കുന്നെങ്കിലും ഞങ്ങളുള്ളത് തന്നെയാ പറഞ്ഞത്. എൻ്റെ മോള് കള്ളമായിട്ടും കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആ കുടുംബത്തിൽ നടന്നതൊക്കെയാ വിളിച്ചു പറഞ്ഞത്. അതിൽ ഒരു സംശയം വേണ്ട. ചേട്ടൻ നോക്കിക്കോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. കോടികൾ കിട്ടുമ്പോൾ ചേട്ടൻ്റെ പൈസ ഞാനങ്ങ് തിരിച്ചു തരും, പലിശയടക്കം മൊത്തം തരും. അത് കേട്ടതും എന്നാ കുഴപ്പമില്ല, തന്നാ മതി. പിന്നെ നിനക്ക് പോലീസിന്റെ വല്ല സഹായം വേണമെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. പോലീസിന്റെ സഹായമോ? ആ അതെ, സ്ഥലം സി ഐ എ എൻ്റെ അനന്തരവനാ. അടുത്ത ആഴ്ച എൻ്റെ മോളോടൊപ്പമുള്ള അവൻ്റെ കല്യാണം ഉറപ്പിക്കാൻ പോവുക. അത് കേട്ടതും ആണോ, സ്ഥലം സി ഐ ചേട്ടൻ്റെ ആളാണോ? പിന്നെ എൻ്റെ സ്വന്തം അനന്തരവനാണോ? താൻ പേടിക്കൊന്നും വേണ്ട, എന്തെങ്കിലും സംഭവിച്ചാ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം എന്താ വേണ്ടെന്ന് വെച്ചാ. കേട്ടല്ലോ? ആ ശരി ശരി ഏട്ടാ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ആ പിന്നെ എന്നെ പറ്റിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ സ്ഥലം സി ഐ കൊണ്ടായിരിക്കില്ല, ഞാൻ തന്നെ വരും നിന്റെ കയ്യും കാലും തല്ലി ഓടിക്കാൻ. എന്താ മതിയില്ലേ? അയ്യോ പറ്റിക്കൊന്നുമില്ല ചേട്ടാ, ധൈര്യമായിട്ട് പോയിക്കോ, ചേട്ടൻ്റെ പണം ഞാൻ തന്നിരിക്കും, അധികം വൈകാതെ തന്നെ. ആ എന്നാ ശരിയടോ എന്നും പറഞ്ഞുകൊണ്ട് പലിശക്കാരൻ അങ്ങ് പോവുക. അപ്പൊ വേണു, ഹാ എന്തായാലും എസ് ഐയെ കടത്തിവെട്ടാൻ ഒരു സി ഐ വന്നിട്ടുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് ആലോചിച്ചുകൊണ്ട് വേണു കാറി കയറി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. നയന ചായ ഇട്ടുകൊണ്ട് വരുമ്പോൾ നവ്യ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരിക. ആ ചേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അനാമിക ചെയ്തത് ശരിയാണെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, അവൾ ചെയ്തത് വലിയ തെറ്റാ. ഈ കുടുംബത്തിലുള്ളവരെ വേദനിപ്പിക്കാനോ ദ്രോഹിക്കാനോ പാടില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി ചേച്ചിയുടെ അമ്മയെയും അപ്പച്ചിയൊന്നും സപ്പോർട്ട് ചെയ്യരുത്. ഇല്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ അവള് പറഞ്ഞതിൽ ഓരോരോ കാര്യമുണ്ടല്ലോ ആദർശേട്ടനെ കുറിച്ച്. ഏ സത്യം പറഞ്ഞ ഞാനൊരു കാര്യം പറയട്ടെ നയനെ, ഈ വീട്ടില് നീ ആയിരുന്നു മീഡിയക്കാരുടെ മുന്നിലേക്ക് പോകേണ്ടത്. ആദർശേട്ടൻ നിന്നോട് ചെയ്ത തെറ്റുകൾ വിളിച്ചു പറയാൻ. ഒരിക്കലും ആദർശേട്ടൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി. പിന്നെ ഞാൻ എന്തിനാ അങ്ങനെ പോയി പറയുന്നത്? എൻ്റെ നയനെ, ഇങ്ങനെയൊക്കെ നിനക്ക് മാത്രമേ പറയാൻ പറ്റൂ. അതെ, എൻ എൻ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് എൻ്റെ വലിയൊരു ഭാഗ്യമാണെന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടനെ പോലൊരു മനുഷ്യനെയും ഈ വീട്ടിലുള്ള മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ പത്രക്കാരുടെ മുൻപിലേക്ക് വലിച്ചഴക്കാൻ എനിക്ക് പറ്റില്ല ചേച്ചി, ഞാനത് ചെയ്യത്തൂല്ല. ഹ, ആദർശേട്ടൻ നിന്നോട് ചെയ്ത തെറ്റിന് നീ ഇതല്ല, ഇതിനേക്കാളും വലിയ തിരിച്ചടിയാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് പോലും നീ അത് ചെയ്യാതെ നിൽക്കുന്നത് കാണുമ്പോഴാ എനിക്കതിശയം. സത്യം പറഞ്ഞ അനാമികയെ പോലെ നീയും മീഡിയക്കാരുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയേണ്ടതായിരുന്നു. എനിക്കതിൻ്റെ ആവശ്യമില്ല ചേച്ചി. എന്നെ ഒരിക്കലും ആദർശേട്ടൻ ഒരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനത് ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന വാശി പിടിക്കുന്നത് കണ്ട് ഞെട്ടുകയാണ് നവ്യ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.